നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ കോൺഗ്രസിൽ പോരിന്റെ പൂരം. തട്ടിപ്പുകാരനെ താങ്ങി നടക്കുന്നവർ പാർട്ടിയിൽ വേണ്ടെന്ന് പരാതി. ടി എൻ പ്രതാപനെ പുറത്താക്കാനും സമ്മർദ്ദം. ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ ചൂട് പിടിച്ചു നിൽക്കുന്നുവെങ്കിലും തൃശൂർ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് രൂക്ഷമായ പോരും പ്രതിസന്ധിയും കടന്നു വന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമാണ്. തൃശൂർ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് മുതിർന്ന നേതാവ് കെ മുരളീധരനായിരുന്നു. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയും സിനിമാ താരവുമായ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നാണക്കേടിന്റെ തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഈ തോൽവിയാണ് ജില്ലയിലെ കോൺഗ്രസിനകത്ത് വലിയ സംഘർഷത്തിന് വഴിയൊരുക്കിയത്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വരെ മുതിർന്ന നേതാക്കൾ ഒളിഞ്ഞും പാത്തും ശ്രമം നടത്തി എന്ന പരസ്യമായ പറച്ചിൽ തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ രൂക്ഷമായി. തോൽവി ഏറ്റുവാങ്ങിയ മുരളീധരൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്നും തിരഞ്ഞെടുപ്പ് മത്സരങ്ങളിൽ നിന്നും മാറുകയാണ് എന്ന് വരെ പറയുന്ന സ്ഥിതി വന്നു. ഈ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് വരെ ഇടപെട്ട് ജില്ലാ പ്രസിഡന്റിന്റെയും യു ഡി എഫ് ചെയർമാന്റെയും മാറ്റുന്ന നടപടി വരെ ഉണ്ടായത്. ഇത്തരത്തിൽ പല പ്രതിസന്ധികളും ഉരുണ്ടുകൂടി നിൽക്കുന്നതിനിടയിലാണ് ജില്ലയിലെ പ്രമുഖ നേതാവും കെ പി സി സി സെക്രട്ടറിയുമായ സി എസ് ശ്രീനിവാസൻ ഒരു പണമിടപാട് സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ പദവിയിൽ ഇരുന്നു കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ സംഭവം പുറത്തു വന്നത്. ഇതേ തുടർന്ന് പല പരാതികളും പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീനിവാസനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ ചെയർമാനും പ്രവാസി വ്യവസായിയുമായ സുന്ദർ മേനോൻ എന്നയാളും ഇപ്പോൾ ജയിലിലാണ്. കെ പി സി സി സെക്രട്ടറിയായിരുന്ന ശ്രീനിവാസനെ പാർട്ടി പദവികളിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നടപടിയെടുത്തിരുന്നു. എന്നാൽ ഈ നടപടി വെറും വഴിപാട് മാത്രമാണെന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കി കോൺഗ്രസിനെ നാണക്കേടിൽ നിന്ന് രക്ഷിക്കണമെന്നും നേതാക്കൾ പരസ്യമായി പറയുന്നുണ്ട്. തൃശൂരിലെ പൂങ്കുന്നത്ത് പ്രവർത്തിച്ച ഹീവാൻസ് ഫിനാൻസ് കമ്പനി എന്ന സ്ഥാപനം വഴിയാണ് ഒൻപത് കോടിയോളം രൂപ നിക്ഷേപകരിൽ നിന്നും ശ്രീനിവാസൻ തട്ടിയെടുത്തത്. സംഭവം പുറത്തു വന്നതോടുകൂടി ജില്ലയിലെ പല സ്റ്റേഷനുകളിലുമായി പരാതികൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നതായും വാർത്തകളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിലെ ഒരു അസംബ്ലി സീറ്റിൽ ആകുന്നതിന് വേണ്ടി അൻപത് ലക്ഷം രൂപ ഒരു കോൺഗ്രസ് നേതാവിന് ശ്രീനിവാസൻ നൽകിയെന്നും എന്നാൽ ഒടുവിൽ സീറ്റ് ലഭിച്ചില്ല എന്നൊക്കെയുള്ള കഥകൾ ജില്ലയിൽ നേരത്തെ പ്രചരിച്ചിരുന്നതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ വയലാർ രവിയുടെ അടുപ്പക്കാരനായ ആളാണ് ശ്രീനിവാസൻ പണ്ട് മുതലേ അറിയപ്പെടുന്നത്. ഇപ്പോൾ പാർട്ടിക്കകത്ത് ചർച്ചയായി നിൽക്കുന്നത് ശ്രീനിവാസൻ വിഷയമാണ്. ജില്ലയിലെ പല ബ്രാഞ്ച് ഓഫീസുകളും വഴി നിരവധി പേരിൽ നിന്നും വലിയ പലിശ വാഗ്ദാനം ചെയ്ത് വൻ തട്ടിപ്പാണ് ശ്രീനിവാസൻ നടത്തിയത് എന്ന രീതിയിലുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ശ്രീനിവാസൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനും മറ്റു തരത്തിലുള്ള സംരക്ഷണം നൽകാനും ജില്ലയിലെ ചില മുതിർന്ന നേതാക്കൾ ശ്രമം നടത്തുന്നതിനെതിരെ വിമർശനം വന്നിരിക്കുന്നത്.
ശ്രീനിവാസനിൽ നിന്നും തട്ടിപ്പ് പണയത്തിന്റെ പങ്കുപറ്റിയ നേതാക്കളാണ് ശ്രീനിവാസന് വേണ്ടി അണിയറ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന ആക്ഷേപവുമുണ്ട്. ഈ ഏർപ്പാട് അവസാനിപ്പിച്ചില്ല എങ്കിൽ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ ആക്ഷേപം നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പും ചില നേതാക്കൾ നൽകുന്നുണ്ട്. കാരണം ശ്രീനിവാസൻ മാനേജിംഗ് ഡയറക്ടറായ ഫിനാൻസ് കമ്പനിയുടെ ജില്ലയിലെ പല ശാഖകളും വഴി നിരവധി പേരിൽ നിന്നാണ് പണം തട്ടിയെടുത്തിരിക്കുന്നത്. ഇവയെല്ലാം ശ്രീനിവാസൻ എന്ന ആളിനേക്കാൾ കോൺഗ്രസ് പാർട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ ഈ തട്ടിപ്പു വീരന് കൂട്ടുനിൽക്കുന്നു എന്ന ആക്ഷേപമാണ് പണം നഷ്ടപ്പെട്ടവർ പറഞ്ഞു വെക്കുന്നത്. തട്ടിപ്പു വീരനായ ശ്രീനിവാസന് വേണ്ടി സഹായങ്ങൾ നടത്താൻ കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും ഇടപെടൽ നടത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീനിവാസൻ എന്ന സാമ്പത്തിക തട്ടിപ്പു വീരൻ എല്ലാ പാർട്ടി നേതാക്കൾക്കും ചോദിക്കുന്ന പണം കൊടുക്കുന്നു എന്നും ഇത്തരത്തിൽ കൊടുക്കുന്ന പണമെല്ലാം ഫിനാൻസ് കമ്പനി വഴി പാവപ്പെട്ടവരിൽ നിന്ന് നിക്ഷേപമായി വാങ്ങിയ തുകകളായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. നേതാക്കൾ ആരും തന്നെ പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലയിലെ പാർട്ടിയുടെ മുഖ്യ ശത്രുവായി മാറിയിട്ടുള്ള ടി എൻ പ്രതാപൻ ശ്രീനിവാസന്റെ പിന്നാലെയുണ്ട് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ചില നേതാക്കൾ നടത്തിയ നീക്കമാണ് കോഴിക്കോട് നഗരത്തിൽ പ്രതാപനെതിരെ പോസ്റ്ററുകൾ നിരത്തുന്നത് എന്ന് പറയപ്പെടുന്നു. പ്രതാപൻ എന്ന കോൺഗ്രസ് നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി കോൺഗ്രസ് പാർട്ടിയെ സംരക്ഷിക്കണം എന്ന ഈ പോസ്റ്ററുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതും തൃശ്ശൂരിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ കോൺഗ്രസ് ഒരു തിരിച്ചുവരവിന്റെ പാതയിലേക്ക് നീങ്ങുന്ന അവസരത്തിൽ തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും പാർട്ടിയും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവിടുത്തെ രാഷ്ട്രീയ അവസ്ഥ. നന്ദി, നമസ്കാരം.